അപ്പോൾ ഗായ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അറേഞ്ച് മാരേജും ലവ് മാരേജും തമ്മിൽ ഉള്ള പ്രശ്നങ്ങൾ. അറേഞ്ച് മാരേജിലുള്ള പ്രശ്നങ്ങൾ ഗായ്സ് സഹിക്കാൻ പറ്റില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെറിയ കേസ് കിട്ടിയാൽ അത് വലിയ വീർപ്പിച്ച് വലുതാക്കിയിട്ട് ആ വീട്ടിൽ എവിടെയും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ അറേഞ്ച് മാരേജിൽ ഹസ്ബൻഡ് ആക്കിയെടുക്കും. അതവരങ്ങനെയാണ്, അതെന്താണെന്നറിയില്ല. അപ്പം അവരോടാണെങ്കിൽ അവർക്ക് ചൂട് പിടിച്ച സമയം നമ്മൾ സംസാരിക്കാൻ പോവാത്തതാണ് ഏറ്റവും നല്ലത്. കാരണം സംസാരിച്ചാൽ അതിനേക്കാളും വഷളാക്കിയിട്ട് കയ്യിൽ തരും. അവർ ചെയ്യുക വെച്ചാൽ മെയിൻ ഒന്നുകിൽ പെണ്ണിന് എവിടെയാണോ സമാധാനത്തിൽ നിൽക്കുന്നത് ആ വീട്ടിൽ എന്ത് കേട്ടാലും അട്ടഹസിക്കുന്ന ആരാണോ, ലഹള ഉണ്ടാക്കുന്ന ആരാണോ അവരെ വിളിച്ചിട്ട് ഈ നടന്നൊന്നും അല്ലാത്ത ഒരുപാട് പ്ലസ് ചെയ്ത് മസാല ഇട്ട് മസാല ഇട്ട് ഇയാളെ ചെവിയിലെത്തിക്കും. അങ്ങനെ ഈ ആൾ ഈ വീട്ടിലുള്ളതാണെങ്കിൽ ആ ആൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്വൈര്യവും തരാത്ത ആളായിരിക്കും. അതിന് വേണ്ടിയിട്ട് ലഹള ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആളെ ചെവിയിലെത്തിക്കും. അത് കഴിഞ്ഞ് പിന്നെ ചെയ്യുക വെച്ചാൽ ഈ ചെക്കൻ്റെ വീട്ടിൽ എത്ര ആൾക്കാരോട് വിളിച്ച് പറയാൻ പറ്റും അത്രയും ആൾക്കാരോട് വിളിച്ച് പറഞ്ഞ് അവിടെയും ഈ കെട്ടിയ പെണ്ണിനെ മോശക്കാരിയാക്കിയിട്ട് ചിത്രീകരിക്കും. അതിന് ഭയങ്കര കഴിവുള്ള ആണുങ്ങൾ ദുനിയാവിലുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാം ഗായ്സ്, നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് നിക്കാഹ് ചെയ്തെന്ന് വിചാരിച്ചിട്ട് എന്തും ആവാന്ന് വിചാരിക്കരുത്. ഈ എന്തെങ്കിലും ചെലവിന് തന്നിട്ട് അവിടെ ജീവിച്ചു പോട്ടെ, അവൾ ഇങ്ങോട്ടൊന്നും ക്വസ്റ്റ്യൻ ചോദിക്കാൻ വരരുത്. അഥവാ ചോദിച്ചെങ്കിൽ തന്നെ അതിന് ആ ഒരു ചോദിച്ചതിൻ്റെ പേരിൽ എത്രയൊക്കെ വേദനിപ്പിക്കാൻ പറ്റും അത്രയൊക്കെ ചെയ്യുന്ന ആണുങ്ങൾ ദുനിയാവിലുണ്ട്. അതുകൊണ്ടൊക്കെ പറയുകയാണ്, ശരിക്കും പറഞ്ഞാൽ എത്രയോ പ്ലസ് പോയിൻ്റ് ഉള്ളത് ലവ് മാരേജ് തന്നെയാണ്. ലവ് മാരേജ് എന്ന് വെച്ചാൽ നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടായാലും ആ പ്രശ്നം അവർ തമ്മിൽ തന്നെ തീർത്ത് അവർ തന്നെ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തിയിട്ട് അതൊന്നും വലിയ പ്രശ്നമില്ലാത്ത ഒരു കോലത്തിൽ രണ്ടാൾക്കാരും നല്ല രീതിയിൽ ജീവിച്ച് പോകുന്നതാണ് കാണുന്നത്. അറേഞ്ച് മാരേജ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഭാര്യേനെ, കെട്ടിയ പെണ്ണിനെ ഒന്ന് മനസ്സിലാക്കുക, ഒന്ന് അറിയുക, അല്ലെങ്കിൽ ഒന്ന് മര്യാദയ്ക്കൊന്ന് സംസാരിക്കുക, ഇതിനൊന്നും സമയമില്ലാത്ത ആളാണ് ഈ അറേഞ്ച് മാരേജിന് വരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം വെച്ചാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട പരസ്പരം മനസ്സിലാക്കുക. അറേഞ്ച് മാരേജിലുള്ള ആൾ എന്തായാലും കെട്ടിയ പെണ്ണ് കെട്ടിയല്ലോ, ഇനി എന്തായാലും മനസ്സിലാക്കണം. അതിനനുസരിച്ച് മാത്രമേ എന്ത് കഥ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, എന്ത് മസാല ചേർത്തിട്ട് ആളെ ഡെയിലി വഷളാക്കാൻ പറ്റുള്ളൂ, അതൊക്കെ ആദ്യം ചിന്തിക്കേണ്ട കാര്യം ഈ ഹസ്ബൻഡിനുണ്ട്. എന്തും ആവാന്ന് മാത്രം കരുതിയിട്ട് കണക്കാക്കിയിട്ട് ഒന്നും ചെയ്ത് കൂട്ടരുത്, പഠിച്ചോനോർത്തിട്ട്. അപ്പം പിന്നെ അവർ ചെയ്യുന്ന പണി ഗായ്സ്, അവർക്ക് ഈ പെണ്ണിനെ ചെയ്താലൊന്നും മതിയാവൂല. ഭയങ്കരം പകയുള്ള ആൾക്കാർ ദുനിയാവിലുണ്ട്. അപ്പോൾ ഇവർ ചെയ്യാന്ന് വെച്ചാൽ വിളിച്ചു പറഞ്ഞാലും തീരണ്ടേ ഇത്, ഇനി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടണ്ടേ. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവരെന്താ ചെയ്യുക, വിളിക്കും. വിളിച്ചു കഴിഞ്ഞാൽ അത്രയും എന്താ പറയുക, തരംതാന്ന വേർഡ്സ് ലാംഗ്വേജ് ഉപയോഗിച്ചിട്ട് ചിലപ്പം ഉമ്മാനെയും ബാപ്പാനെയും ആയിരിക്കും പറയുക. അപ്പം ചേർത്ത് വിളിക്കും, ചീത്ത മീൻസ് അത് വിളിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചീത്ത വിളിക്കുമ്പം നിങ്ങൾക്കും നിങ്ങളെ പാരൻസ് നിങ്ങൾക്ക് എത്ര വലുതാണ് അതുപോലെ തന്നെയാണ് പെണ്ണിനും. പെണ്ണിനും ഉമ്മയും ബാപ്പയും ഉമ്മയും ബാപ്പയും തന്നെയാണ്. അപ്പം ഈ ഉമ്മാനെയും ബാപ്പാനെയും പറയുമ്പം ആ പെണ്ണിൻ്റെ കൽബും വേദനിക്കുന്ന എന്തായാലും ഓർക്കണം. നിങ്ങളങ്ങനെ ചീത്ത വിളിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പടച്ച റബ്ബേ അത് ശരിക്കും സഹിക്കാൻ പറ്റില്ല. കെട്ടിയ പെണ്ണിനെ, കെട്ടിയ പെണ്ണിൻ്റെ ഉമ്മാനെ ഉപ്പാനെ ഒക്കെ വിളിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം എല്ലാം കാണുന്നു മുകളിലുണ്ടെന്നും കൂടി ഓർക്കണം. ഈ ആവേശത്തിൻ്റെ പുറത്ത് വിളിക്കുന്നതാണെങ്കിൽ റബ്ബ് ശിക്ഷ തരാണ്ട് എന്തായാലും വിടൂല എന്നുള്ള കാര്യം മറക്കരുത്. പിന്നെ എന്താ പറയുക, ചേർത്ത് തെറി വിളിക്കുകയും ചെയ്യും. ഈ തെറി വിളിക്കുമ്പോൾ ചിലപ്പോൾ പാരൻസ് ഇല്ലാത്ത കുട്ടികളെ വിളിക്കുകയാണെങ്കിൽ, അഥവാ ഉമ്മയും ഉണ്ടാവില്ല അല്ലെങ്കിൽ ബാപ്പയും ഉണ്ടാവില്ല ദുനിയാവിൽ, അങ്ങനെയുള്ള ആൾക്കാരെ ചേർത്ത് ചീത്ത വിളിക്കുമ്പം പെണ്ണിനുണ്ടാവുന്ന വേദന. എന്നിട്ട് പറയാ എന്താ പറയുക, ഈ പെണ്ണാണ് ഓൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും വിളിച്ചത്, എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും വിളിച്ച് ചീത്ത തെറി ഉണ്ടാക്കുന്ന വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പെണ്ണിൻ്റെ വീട്ടിൽ അവതരിപ്പിക്കുക. അപ്പോൾ ഓൻ്റെ കൽബ് ആലോചിച്ച് നോക്കണം ഗൈസ്, എന്താ ഈ ചെക്കന്മാരെ ആ ഒരു മൈൻഡ് എത്രത്തോളം എത്രത്തോളം ദുഷ്ടനായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ദുഷ്ടന്മാരോട് ഞാൻ പ്രത്യേകം പറയാം, നിങ്ങളെ ദുഷ്ടത എത്രയുണ്ടെങ്കിലും നിങ്ങൾ കെട്ടിയ പെണ്ണിനെ ഒരു മര്യാദക്ക് പെരുമാറാനും അതിനനുസരിച്ചിട്ട് ഏത് ലാംഗ്വേജാണോ നിങ്ങൾക്ക് പടച്ച റബ്ബ് നല്ല രീതിയിൽ പഠിപ്പിച്ച് തന്നിട്ടുള്ളത് ആ ലാംഗ്വേജ് ഉപയോഗിക്കാനും നിങ്ങൾ അറിയണം, നിങ്ങൾ അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ പഠിക്കണം. പഠിക്കാൻ നിങ്ങൾക്ക് ആ പഠിപ്പൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ ഇനിയെങ്കിലും അത് എവിടെ നിന്ന് കിട്ടും, അവിടത്തേക്ക് പോയിട്ട് നിങ്ങൾ പഠിച്ചേ പറ്റൂ ഗൈസ്. അപ്പം നിങ്ങൾ നിങ്ങളെ ലാംഗ്വേജിൽ ചീത്ത ചേർത്ത് വിളിക്കുക എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ ഇറങ്ങാൻ പാടില്ല. പ്രത്യേകിച്ച് കെട്ടിയ പെണ്ണിനെ വിളിക്കുന്ന സമയത്ത് ആ പൊടി മക്കളും കേട്ട് അത് തന്നെയാണ് കേട്ടറിഞ്ഞ് പഠിക്കുക. അപ്പം ഇതിനുള്ള അവസരം, മക്കളെ വഷളാകാനും കൂടിയുള്ള അവസരം നിങ്ങൾ ഭർത്താക്കന്മാർ ഉണ്ടാക്കി കൊടുക്കരുത്. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.